Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് PSC previous ഇയറിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അവയുമായിട്ട് അവയുടെ ഉത്തരങ്ങളുമാണ് കേട്ടോ. അതായത് ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് LGS പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് അതിന്റെ ഗൗരവത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിക്കുക കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ബൊക്കാറോ എന്ന് പറയുന്ന ഇരുമ്പുരുക്കു നിർമ്മാണശാല അല്ലെ? ബൊക്കാറോ എന്നാണ് അതിന്റെ പേര്. ബൊക്കാറോ ഇരുമ്പുരുക്കുശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? സോവിയറ്റ് യൂണിയൻ ആണ്. അപ്പൊ ബൊക്കാറോ ഇരുമ്പുരുക്കുശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ആരാണ്? സോവിയറ്റ് യൂണിയൻ ആണ്. അടുത്ത ചോദ്യം, 8th 5 year plan, 8th 5 year പ്ലാനിന്റെ കാലയളവ്, എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1992-97 കാലം. 1992-97 കാലയളവിലാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. അടുത്തത് മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു. എന്താണ്? മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു. മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന പുസ്തകം, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന പുസ്തകം ഏത് ലോക പ്രശസ്ത ചരിത്രകാരൻ്റേതാണ്? എന്താണ് അദ്ദേഹത്തിന്റെ പേര്? Golden child. എന്താണ്? Golden child. Golden child കേട്ടോ. അപ്പൊ മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന പുസ്തകം ഏത് ലോക പ്രശസ്ത ചരിത്രകാരൻ്റേതാണ്? ആരുടെയാണ്? Golden child. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? കായാന്തരിത ശിലകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കായാന്തരിത ശിലകളാണ്. ഇനി അടുത്തത് ചുണ്ണാമ്പ് കല്ല്. ചുണ്ണാമ്പ് കല്ല്, ചുണ്ണാമ്പ് കല്ല് ഏത് ഇനം ശിലയ്ക്ക് ഉദാഹരണമാണ്? ചുണ്ണാമ്പ് കല്ല് അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ്. ചുണ്ണാമ്പ് കല്ല് ഏതിനം ശിലയ്ക്ക് ഉദാഹരണമാണ്? അവസാദ ശില. ജപ്പാന്റെ സഹായത്തോടു കൂടി ഇന്ത്യൻ INA ദേശീയ പതാക ഉയർത്തിയത് എവിടെയാണ്? ദേശീയ പതാക ഉയർത്തിയത് ഇംഫാലിലാണ്. ജപ്പാന്റെ സഹായത്തോടു കൂടി INA ദേശീയ പതാക ഉയർത്തിയത് എവിടെയാണ്? ഇംഫാലിലാണ്. 1492-ൽ സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായി, ആരുടെ? സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായി വടക്കേ അമേരിക്കയിൽ, നാവികനായി വടക്കേ അമേരിക്ക, നോർത്ത് അമേരിക്കയിൽ എത്തിയത് ആരാണ്? വടക്കേ അമേരിക്കയിൽ എത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ് ആണ്.
ആരാണ് എത്തിയത്? Christopher Columbus. 1492 Spanish ഗവൺമെന്റിന്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. അടുത്തത് ബ്രിട്ടീഷുകാര് പാലിയത്തച്ഛനെ നാട് കടത്തിയത്. ബ്രിട്ടീഷുകാർ പാലിയത്തച്ഛനെ നാട് കടത്തിയ സ്ഥലം എവിടെയാണ്? ബ്രിട്ടീഷുകാർ പാലിയത്തച്ഛനെ നാട് കടത്തിയത് മദ്രാസിലേക്കാണ്. എവിടേക്കാ നാട് കടത്തിയത്? മദ്രാസിലേക്കാണ്. പുന്നപ്ര വയലാർ സമരവുമായി റിലേറ്റഡ് ആയിട്ട്, പുന്നപ്ര വയലാർ സമരവുമായിട്ട് ബന്ധപ്പെട്ട സി കേശവദേവ് രചിച്ച നോവൽ ഏതാണ്? സി കേശവദേവിന്റെ നോവലിന്റെ പേര് എന്താണ്? ഉലക്ക എന്നാണ്. എന്താണ് നോവലിന്റെ പേര്? ഉലക്ക എന്നാണ്. ഇനി അടുത്തത് സർവേ ഓഫ് ഇന്ത്യ സർവേ ഓഫ് ഇന്ത്യയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഡെറാഡൂൺ ആണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. സർവേ ഓഫ് ഇന്ത്യ ഡെറാഡൂൺ ആണ്. അടുത്തത് അമരാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? അമരാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി. അമരാവതി കാവേരി നദിയുടെ പോഷക നദിയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കു വ്യവസായശാല ഏതാണ്? അതായത് സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല, സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ Visvesvaraya Iron and Steel Plant എന്നാണ് ഉത്തരം പറയേണ്ടത്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏതാണ്? Visvesvaraya Iron and Steel Plant ആണ് അതിന്റെ ഉത്തരം. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ ആണ്. ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം? മുംബൈ ഹൈ. അതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. ഇനി അടുത്ത ചോദ്യം, അതിവേഗതയിൽ ഭ്രമണം ചെയ്യുന്ന, അതായത് വേഗത്തില് ഭ്രമണം ചെയ്യുകയും വൻതോതിൽ വലിയ തോതിൽ വൈദ്യുത കാന്തിക വികിരണങ്ങൾ പുറത്തുവിടുകയും ചെയ്യുന്ന ന്യൂട്രോൺ നക്ഷത്രങ്ങൾ ഏതാണ്? എന്താണ്? അതിവേഗതയിൽ ഭ്രമണം ചെയ്യുകയും വൻതോതിൽ വൈദ്യുത കാന്തിക വികിരണങ്ങൾ പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന ന്യൂട്രോൺ നക്ഷത്രങ്ങളുടെ പേരാണ് പൾസറുകൾ. എന്താണ് അതിന്റെ പേര്? പൾസറുകൾ എന്നാണ് അതിന്റെ പേര്. അടുത്ത ചോദ്യം, പെട്രോളിയത്തെ, എന്തിനെ? പെട്രോളിയത്തെ അംശീക സ്വേദനം ചെയ്യുമ്പോൾ, അംശീക സ്വേദനം, പെട്രോളിയത്തെ അംശീക സ്വേദനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന നിറമില്ലാത്തതും മണം ഇല്ലാത്തതുമായ ഇന്ധനം ഏതാണ്? LPG. പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന നിറമോ മണമോ ഒന്നുമില്ലാത്ത ഇന്ധനത്തിന്റെ പേരാണ് LPG എന്നത്. ഇനി ഐക്യരാഷ്ട്രസഭയുടെ UNOയുടെ അഭയാർത്ഥി കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ജനീവ. UNOന്റെ അഭയാർത്ഥി കമ്മീഷന്റെ ആസ്ഥാനം ജനീവ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ജുങ്കോ താബെ. ജുങ്കോ താബെ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ജുങ്കോ താബെ. ദക്ഷിണേശ്വരത്തെ സന്യാസി, ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. ദക്ഷിണേശ്വരത്തെ സന്യാസി ശ്രീരാമകൃഷ്ണ പരമഹംസർ. പുല്ല് വർഗത്തിൽപ്പെട്ട വലിയ സസ്യം ഏതാണ്? പുല്ലുവർഗത്തിൽപ്പെട്ട വലിയ സസ്യത്തിന്റെ പേര് മുള എന്നാണ്. പുല്ലുവർഗത്തിൽപ്പെട്ട വലിയ സസ്യമാണ് മുള അല്ലെ. അടുത്തത് നിണവും ഇരുമ്പും നയം. നിണവും ഇരുമ്പും നയം നടപ്പിലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. നിണവും ഇരുമ്പും നയം നടപ്പിലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി അനിഴം തിരുനാൾ. ഇനി അടുത്തത് ജർമേനിയം. ജർമേനിയം IC കണ്ടുപിടിച്ചത് ആരാണ്? ജാക്ക് കിൽബിയാണ്. ജർമേനിയം IC കണ്ടുപിടിച്ചത് ജാക്ക് കിൽബിയാണ്. ആരാണ്? ജാക്ക് കിൽബി. അടുത്തത് ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു. ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന അർത്ഥം വരുന്ന, ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന മൂലക ഗണങ്ങളെ എന്ത് വിളിക്കുന്നു? ഹാലോജൻസ്. ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന മൂലക ഗണങ്ങളെ വിളിക്കുന്നത് ഹാലോജൻസ് എന്നാണ്. എന്താണ് വിളിക്കുന്നത്? ഹാലോജൻസ് എന്ന് വിളിക്കുന്നു. ലെൻസിനും കോർണിയയ്ക്കും ഇടയിൽ എന്തിനാണ് ലെൻസ് അതുപോലെ തന്നെ കോർണിയ. ലെൻസിനും കോർണിയയ്ക്കും ഇടയിലായി കാണുന്ന അറയ്ക്ക് എന്തു വിളിക്കുന്നു? അതിന്റെ പേരാണ് അക്വസ് അറ. എന്താണ് അക്വസ് അറ? ലെൻസിനും കോർണിയയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന അറ അക്വസ് അറ. ഉത്തരായന രേഖ, ഉത്തരായന രേഖ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന, രണ്ട് തവണ മുറിച്ചു കടക്കുന്ന ഏക ഇന്ത്യൻ നദി ഏതാണ്? ഉത്തരായന രേഖ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന ഏക ഇന്ത്യൻ നദിയുടെ പേര് മാഹിം എന്നാണ്. അത് മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. അടുത്തത് കർഷകർക്കായി പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. കർഷക പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. അടുത്തത് ഉത്തര അയനാന്ത ദിനം. ഉത്തര അയനാന്ത ദിനം എന്നാണ്? ജൂൺ 21 ആണ്. ഉത്തര അയനാന്ത ദിനം ജൂൺ 21 ആണ്. ഇന്ത്യയിൽ പക്ഷിഭൂപടം തയ്യാറാക്കുന്ന, ഇന്ത്യയിൽ പക്ഷിഭൂപടം തയ്യാറാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ പക്ഷിഭൂപടം തയ്യാറാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. തമിഴ്നാട് ഹൈക്കോർട്ടിന്റെ അധികാര പരിധിയിലുള്ള യൂണിയൻ ടെറിട്ടറി ഏതാണ്? പോണ്ടിച്ചേരി. തമിഴ്നാട് ഹൈക്കോർട്ടിന്റെ അധികാര പരിധിയിലുള്ള യൂണിയൻ ടെറിട്ടറി ഏതാണ്? പോണ്ടിച്ചേരിയാണ്. ഏറ്റവും ദൈർഘ്യമേറിയ, ഏറ്റവും ദൈർഘ്യമേറിയ, ഏറ്റവും ദൈർഘ്യമേറിയ കേരള നിയമസഭ ഏതാണ്? ഏറ്റവും ദൈർഘ്യമേറിയ കേരള നിയമസഭ നാലാം നിയമസഭയാണ്. 1970 മുതൽ 77 വരെ കാലയളവ്. ദൈർഘ്യമേറിയ കേരള നിയമസഭ ഏതാണ്? 1970-77, നാലാം കേരള നിയമസഭ. വിവ്രജന ലെൻസ് എന്താ? വിവ്രജന ലെൻസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. വിവ്രജന ലെൻസ് എന്നറിയപ്പെടുന്നത് കോൺകേവ് ലെൻസ് ആണ്. ഒളിമ്പിക്സിലെ പച്ചവളയം, ഒളിമ്പിക്സിലെ പച്ചവളയം സൂചിപ്പിക്കുന്ന ഭൂഖണ്ഡം ഏതാണ്? ഒളിമ്പിക്സിലെ പച്ചവളയം സൂചിപ്പിക്കുന്നത് ഓസ്ട്രേലിയയാണ്. ഒളിമ്പിക്സിലെ പച്ചവളയം സൂചിപ്പിക്കുന്നത് ഓസ്ട്രേലിയയാണ്. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്നത് ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്നത് ഏത് നൃത്തരൂപമാണ്? ഭരതനാട്യമാണ്. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഭരതനാട്യമാണ്. UN secretary ജനറലിന്റെ, UN secretary ജനറലിന്റെ, UN secretary ജനറലിന്റെ കാലയളവ് എത്രയാണ്? 5 വർഷമാണ്. UN secretary ജനറലിന്റെ കാലയളവ് എത്രയാണ്? 5 വർഷമാണ്. അടുത്തത് ആദി ബ്രഹ്മ സമാജം. ബ്രഹ്മസമാജത്തിൽ ആദി ബ്രഹ്മസമാജം, ആദി ബ്രഹ്മസമാജം അതിന് നേതൃത്വം നൽകിയത് ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോറാണ്. ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം ഏതാണ്? ഏതാണത്? മുംബൈ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം മുംബൈ തുറമുഖമാണ്. അടുത്തത് ആകാശീയ ചിത്രങ്ങളിൽ നിന്നും എന്താണ്? ആകാശീയ ചിത്രങ്ങളിൽ നിന്നും, ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ, ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് സ്റ്റീരിയോസ്കോപ്പ് എന്നാണ്. സ്റ്റീരിയോസ്കോപ്പ് എന്നാണ്. പഠിച്ചു വെച്ചോളൂട്ടോ മോളെ, മക്കളെ. എന്താണ്? ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്റ്റീരിയോസ്കോപ്പ് ആണ്. മക്കളെ, ഇതൊക്കെ ഗംഭീരമായിട്ട് എന്താ പറയാ, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള അത്രയും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അതായത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഇനി അടുത്തത് ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം, ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം, ഭൂമിയുടെ ഭ്രമണത്തിന് ഒപ്പം, ഭൂമിയുടെ ഭ്രമണത്തിന് ഒപ്പം എന്താണ് സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ? ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ ഏത് പേരിട്ടാണ് അറിയപ്പെടുക? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. എന്താ വിളിക്കുക അതിനെ? ഭൂസ്ഥിര ഉപഗ്രഹം. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ഇനി നോക്കുക, അനർ, അതുപോലെ തന്നെ ഗിർന, അനർ, ഗിർന എന്നിവ എന്നീ പോഷക നദികൾ ഏത് നദിയുടെ പോഷക നദികളാണ്? താപ്തി. അപ്പൊ താപ്തി നദിയുടെ പോഷക നദി, ഈ ഗിർന പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അനർ, ഗിർന തുടങ്ങിയവ താപ്തി നദിയുടെ പോഷക നദികളാണ്. ദേവഭൂമിയിലൂടെ എന്താണ്? ഒരു പുസ്തകത്തിന്റെ പേരാണ് ദേവഭൂമിയിലൂടെ, ദേവഭൂമിയിലൂടെ ദേവഭൂമിയിലൂടെ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? എം.കെ. രാമചന്ദ്രനാണ്. ദേവഭൂമിയിലൂടെ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? എം.കെ. രാമചന്ദ്രൻ. ആരാണ്? എം.കെ. രാമചന്ദ്രനാണ് കേട്ടോ. ഇനി ലിപുലേഖ് ചുരം കേട്ടിട്ടുണ്ട് നിങ്ങൾ അല്ലെ? ലിപുലേഖ് എന്ന് പറഞ്ഞിട്ടുള്ള ചുരം. ഈ ലിപുലേഖ് ചുരം എന്തിനെയൊക്കെയാ ബന്ധിപ്പിക്കുന്നത്? ഉത്തരാഖണ്ഡ്, ടിബറ്റ്. എന്തിനെയാണ്? ഉത്തരാഖണ്ഡ്, ടിബറ്റ് ഇതിനെ തമ്മിലാണ് ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ്. ഇനി അടുത്തത് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ഒന്ന് പഠിച്ചേ. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം എത്രയാണെന്ന്? 68 degree 7 minute, 68 degree 7 minute കിഴക്ക് മുതൽ, കിഴക്ക് ട്ടാ, കിഴക്ക് മുതൽ 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 97 ഡിഗ്രി 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ, 25 മിനിറ്റ് കിഴക്ക് വരെ, 25 മിനിറ്റ് കിഴക്ക് വരെ കേട്ടാ. അപ്പൊ ഒന്ന് പഠിച്ചേ. ഇന്ത്യയുടെ കറണ്ട് പോയി, അപ്പൊ അതിന് ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് എഴുത്ത് അങ്ങോട്ട് ക്ലിയർ ആവാത്ത കേട്ടോ. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെയാണ് കേട്ടോ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം. ഇനി ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ? ഈ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സഞ്ചാരപഥം, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉയരത്തിലാണ്? 36,000. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ എന്താ? ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം എത്ര? 36,000 കിലോമീറ്റർ ഉയരത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി അടുത്ത ചോദ്യം ഒരു വലിയ ചോദ്യമാണ്, ഞാൻ എഴുതണില്ല, നിങ്ങൾ പറയണ കേട്ടാൽ മതി. അടുത്ത ചോദ്യം ഇതാണ്. അതായത് പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ, സേവനങ്ങൾ എന്നിവയുടെ ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയെ എന്ത് പേരിട്ടാണ് വിളിക്കുന്നത്? ആ രീതിക്ക് നമ്മൾ വിളിക്കുന്നത് ഉൽപാദന രീതി അഥവാ പ്രൊഡക്ഷൻ മെത്തേഡ് എന്നാണ്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയെ വിളിക്കുന്ന പേര് ഉൽപാദന രീതി അഥവാ പ്രൊഡക്ഷൻ മെത്തേഡ് എന്ന് വിളിക്കുന്നു. ഇനി ദേശീയ വരുമാനം, നമ്മുടെ നാഷണൽ ഇൻകം, ദേശീയ വരുമാനം എന്നത് എത്ര മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എത്ര മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ വരുമാനം 3 മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേശീയ വരുമാനം എത്ര മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 3 മേഖല. അടുത്തതൊരു ഗർത്തത്തിന്റെ പേരാണ്. ഗർത്തം ഇതാണ്, പ്യൂർട്ടോറിക്ക ഗർത്തം. പ്യൂർട്ടോറിക്ക ഗർത്തം. ഈ പ്യൂർട്ടോറിക്ക എന്ന് പറയുന്ന ഗർത്തം ഏത് സമുദ്രത്തിലാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. എവിടെയാണ്? അറ്റ്ലാന്റിക്. പ്യൂർട്ടോറിക്ക ഗർത്തം എവിടെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. അപ്പൊ പ്യൂർട്ടോറിക്ക ഗർത്തം ഏത് സമുദ്രത്തിലാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ സമുദ്രജലത്തില് ഏറ്റവും കൂടുതൽ എന്താണ് കാണപ്പെടുന്നത്? സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താണ്? സോഡിയം ക്ലോറൈഡ് ആണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താണ്? സോഡിയം. എന്താണ്? സോഡിയം ക്ലോറൈഡ് അല്ലെ? കറിയുപ്പ്. സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കറിയുപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താ? സോഡിയം ക്ലോറൈഡ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. കേരളത്തിൽ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ചുമതല ഏത് സ്ഥാപനത്തിനാണ്? കേരളത്തിലെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ്. ദുരന്ത നിവാരണ അതോറിറ്റി. അപ്പൊ കേരളത്തിലെ എന്താ പറയുന്നത്? ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ചുമതല കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ്. ഇനി ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് കുടിയേറാണ്. ഈ രാജ്യത്ത് നിന്ന് ഇപ്പൊ അമേരിക്കയ്ക്ക് കുടിയേറി അല്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് കുടിയേറി, അതിനെ നമ്മൾ എന്താണ് വിളിക്കുക? അപ്പൊ അതിനെ നമ്മൾ വിളിക്കുന്നത് എമിഗ്രേഷൻ എന്നാണ്. പക്ഷെ അതിന്റെ മലയാളം ഇതാണ്, എന്താണ്? രാജ്യാന്തര. എന്താണ്? രാജ്യാന്തര ഗമനം എന്നാണ്. എന്താ വിളിക്കുക? രാജ്യാന്തര ഗമനം ട്ടോ. അതായത് എന്താ പറയുന്നത്, നമ്മൾ ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് കുടിയേറുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? രാജ്യാന്തര ഗമനം എന്ന് വിളിക്കുന്നു. ഇത് 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള, 10 ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള നഗരങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? എന്താ വിളിക്കുക? മെട്രോപൊളിറ്റൻ നഗരങ്ങൾ. മെട്രോപൊളിറ്റൻ നഗരങ്ങൾ എന്ന് വിളിക്കുന്നു. 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? മെട്രോപൊളിറ്റൻ നഗരങ്ങൾ എന്ന് വിളിക്കുന്നു. അവസാനം കുറച്ച് ക്വസ്റ്റ്യൻസ് ഇത്തിരി ബുദ്ധിമുട്ടായില്ലേ നിങ്ങൾക്ക്? അതായത് അത് നമ്മൾ കറണ്ട് പോയത് കൊണ്ട് ബോർഡ് ക്ലിയർ ആവാണ്ടാട്ടോ മക്കളെ. അപ്പൊ ഭംഗിയായിട്ട് പഠിക്കുക. നമ്മള് Current Affairs class teacher ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം 50 പ്രീവിയസ് ഇയർ വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാം പഠിച്ച് ഭംഗിയായിട്ടിരിക്കുക. അടുത്ത ദിവസം തൊട്ട് നമുക്ക് SCERT പാഠപുസ്തകങ്ങൾ പഠിക്കാം കേട്ടോ.